ഇപ്പോൾ ഈ വാർത്തയ്ക്കൊപ്പം തന്നെ ഇക്കാര്യങ്ങൾ അധികൃതരെ അറിയിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ്. അരിഷ്ടത്തിൽ ആൽക്കഹോളുള്ള ബിയറിനേക്കാൾ വീര്യമുള്ള ആ അരിഷ്ടം പിടിച്ചെടുക്കാൻ എക്സൈസ് സംഘം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. 450 ml 70 രൂപ നിരക്കിലാണ് ഈ അരിഷ്ടം വിറ്റുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ വാങ്ങി അവിടെ തന്നെ നിന്നു കുടിക്കുന്ന ആളുകളെ അടക്കം നമ്മൾ ക്യാമറയിൽ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടർ വാർത്തയുടെ അടിസ്ഥാനത്തിൽ തത്സമയം അവിടെ റെയ്ഡ് നടക്കുകയാണ്. എക്സൈസ് സംഘം എത്തിയിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ സോളമൻ, ഇപ്പോൾ എക്സൈസ് സംഘത്തിന്റെ പരിശോധന തുടങ്ങിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും സുജയ, ഇവിടെ ഇപ്പോൾ എക്സൈസ് സംഘം നിലവിൽ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഉൾപ്രദേശത്താണ്, വളരെ ഒരു മറവിൽ ആണ് ഇവർ ഇത്തരത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് ഇതിപ്പോൾ നടത്തി വരുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ സുജയ, ഇവിടെയാണ്, ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ നോക്കിയറിയാം, ശക്തി ആയുർവേദ ഫാർമാസ്യൂട്ടിക്കൽസിൻ്റെ മറവിലാണ് കുറച്ച് കാലങ്ങളായിട്ട് ഇത്തരത്തിൽ ഇത് വിറ്റ് വരുന്നത്. പ്രധാനമായും ഇതിനൊരു ലൈസൻസ് ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് വലിയൊരു ചോദ്യം. ആ ചോദ്യം അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇവിടെ വന്നു നിന്നാണ് പലരും ഇത്തരത്തിൽ ഈ ഒരു ഇത്തരത്തിലൊരു കുറച്ച് കാലങ്ങളായി കഴിച്ചു വരുന്നത്.
നമ്മൾ നേരത്തെ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ആ പിപ്പല്യാസവും മുസ്താരിഷ്ടവും ഒക്കെയാണോ അവിടെ ഇരിക്കുന്നത്?
ഇതിൽ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ല. മറ്റൊന്ന് 650 മില്ലി. ആ സുജയ, പല പേരുകളാണ് ഇത്. അരിഷ്ടമെന്ന് പറയുന്ന ഒറ്റ പേര്. ഈ സ്റ്റിക്കറുകളൊക്കെ നിമിഷ നേരം കൊണ്ട് ഇളകിപ്പോകുന്ന സ്റ്റിക്കറുകൾ മാത്രമാണ്. ഇതിൻ്റെ അകത്തുള്ള കണ്ടന്റുകൾക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരുകൾക്കോ ഒന്നും തന്നെ പ്രസക്തിയില്ല. കാരണം എല്ലാത്തിലുമുള്ളത് ഒരേ അരിഷ്ടം തന്നെയാണ്, ഒരേ മരുന്നാണ്. ഒരു ഇതിൽ ഏകദേശം 10.57% ആൽക്കഹോൾ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് നമ്മളിപ്പോൾ കണ്ടെത്തിയതാണ്. പേരുകളാണ് പിപ്പില്യാസവ മുക്താരിഷ്ടം, പക്ഷേ ഉള്ളിലുള്ളത് ആൽക്കഹോളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ സാധാരണ ഇത് എടുത്തു കൊടുത്തിരുന്ന ഒരു മനുഷ്യനുണ്ട്, അയാളിപ്പോൾ കാണാനില്ല. പ്രധാനമായും ഈ പ്രദേശത്തെ CPM local committee അംഗം കൂടിയായ തങ്കരാജാണ് ഇത് വിറ്റ് വന്നിരുന്നത്. ഇത് കോവിഡ് കാലത്തിന് ശേഷമാണ് വലിയ തോതിൽ ഇത്തരത്തിലൊരു വിൽപ്പന നടത്തി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സുജയ,
ആ ലൈസൻസി ഒരു ഡോക്ടറുടെ പേരിലാകണമല്ലോ. അങ്ങനെയാണ് ആയുഷ് വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ അങ്ങനെയാണ് വേണ്ടത്. ഏതെങ്കിലും ഡോക്ടേഴ്സിന്റെ പേരവിടെ വെച്ചിട്ടുണ്ടാകുമല്ലോ. ആ കൗണ്ടറിന്റെ ഭാഗത്തൊക്കെ ഡോക്ടറുടെ പേര് വേണ്ടതാണ്.
നിലവിൽ ഈ നെയ്യാറ്റിൻകര, ഒറ്റശേഖരമംഗലം, തിരുവനന്തപുരം 3 സ്ഥലങ്ങളിൽ ഇതിന് ബ്രാഞ്ച് ഉണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഒരു അവകാശം. എന്തായാലും ഒറ്റശേഖരമംഗലത്താണ് ഇത്തരത്തിൽ ഈ ഒരു കാലങ്ങളായിട്ട് ഈ അരിഷ്ടം മിക്സ് ചെയ്തുകൊണ്ട് അവിടെ നിന്നാണ് ഇത് ഉണ്ടാക്കി വരുന്നതെന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആളുകൾ നിരന്തരമായി വർഷങ്ങളായിട്ട് ഇത് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു 10-15ഓളം ആൾക്കാർ ഇവിടെ നിന്ന് നിരന്തരമായി കഴിച്ച പ്രായമുള്ള മനുഷ്യർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. പക്ഷേ അത് നമുക്ക് കൃത്യമായി നമുക്ക് തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ എത്ര പേരാണ് അതിൻ്റെ ഡേറ്റ എന്നുള്ളത് നമുക്കിപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയില്ല. പക്ഷേ എന്തായാലും ഇതിന് പിന്നിൽ ഇത് ഒരു കച്ചവടമാക്കി മാറ്റിയത് ശരിക്കും കോവിഡ് കാലത്താണ് എന്നുള്ളതാണ്. പക്ഷേ പ്രധാനമായും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്, ആ കണ്ടന്റുകൾ എന്തായിരുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യം ഉണ്ടായിരുന്നു.
അതായത് ഇപ്പോൾ അവിടെ ആ സ്റ്റോക്ക്
പക്ഷേ എന്തായാലും പേരുകളാണ് പലവിധം. നമുക്ക് ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന ബിയറിനേക്കാൾ
ആ സ്റ്റോക്ക് നോക്കൂ, അവിടെ ആകെ ഈ അരിഷ്ടം മാത്രമേ ഉള്ളൂ. അരിഷ്ടം അല്ലെങ്കിൽ ആ ഒരു വലിപ്പത്തിലുള്ള കുപ്പി മാത്രമേ ഉള്ളൂ. 450 ml കുപ്പികൾ മാത്രമേ അവിടെ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ശക്തി ആയുർവേദ ഫാർമസ്യൂട്ടിക്കൽസിന് ഈ അരിഷ്ടം മാത്രമാണോ അവർ അവിടെ ചികിത്സയ്ക്കായി നൽകുന്നത് എന്ന ഒരു ചോദ്യവുമുണ്ടല്ലോ.